നമസ്കാരം. ഒരൊറ്റ ചോദ്യം കൊണ്ട് പിണറായി വിജയനെ മുട്ടുകുത്തിച്ച് ഹൈക്കോടതിയുടെ മാസ് ഇടപെടൽ. വയനാട്ടിലെ ദുരിതത്തിന്റെ പശ്ചാത്തലത്തിൽ സർക്കാരിനെ മുൾമുനയിൽ നിർത്തുകയാണ് ഹൈക്കോടതി ഇപ്പോൾ. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ട് സ്വമേധയാ തന്നെ എടുത്ത കേസ് പരിഗണിക്കവെയാണ് കോടതിയുടെ ചോദ്യം. സംസ്ഥാനത്ത് പരിസ്ഥിതി ഓഡിറ്റ് നടത്തിയിട്ടുണ്ടോ എന്ന് സർക്കാരിനോട് ഹൈക്കോടതി ചോദിച്ചു. ഓരോ ജില്ലയിലും പാരിസ്ഥിതിക പഠനം വേണം. ക്വാറികൾക്കും മറ്റും അനുമതി നൽകേണ്ടത് പാരിസ്ഥിതിക പഠനം നടത്തിയതിനു ശേഷമാകണമെന്നും ജസ്റ്റിസുമാരായ A K Jayasankaran Nambiar, V M Shyamkumar എന്നിവരുൾപ്പെട്ട division bench പറഞ്ഞു. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി, സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ, ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ തുടങ്ങിയവരെ കേസിൽ കക്ഷി ചേർത്ത കോടതി ദുരന്ത നിവാരണ അതോറിറ്റിയോട് ഏറ്റവും പുതിയ റിപ്പോർട്ട് ഹാജരാക്കാനും ആവശ്യപ്പെട്ടു. പരിസ്ഥിതി ദുരന്തങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകാനുള്ള സംവിധാനം വേണം. പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ വിവിധ വകുപ്പുകൾ പലതരത്തിലാണ് നടപടികൾ എടുക്കുന്നത്. അതിനാൽ വകുപ്പുകൾ തമ്മിൽ ഏകോപനം വേണമെന്നും കോടതി ചൂണ്ടിക്കാട്ടി. പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ സംബന്ധിച്ച് സമഗ്രമായ പഠനം അനിവാര്യമാണ് എന്നും വ്യക്തമാക്കിയ കോടതി ഇക്കാര്യത്തിൽ സർക്കാർ നയങ്ങൾ മാറ്റാൻ സാധിക്കുമോ എന്നതാണ് പരിഗണിക്കുന്നത് എന്നും ഓർമ്മിപ്പിച്ചു. ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ വയനാടിനുമേൽ കോടതി നിരീക്ഷണം ഉണ്ടാകുമെന്നും ഡിവിഷൻ ബെഞ്ച് പറഞ്ഞിട്ടുണ്ട്. അതിനിടെ കുത്തനെ ചെരിവുള്ള കുന്നുകളിൽ നിന്നടക്കം കെട്ടിട നിർമ്മാണത്തിനായി മണ്ണെടുക്കുന്നത് ഹൈക്കോടതിയുടെ മറ്റൊരു ഡിവിഷൻ ബെഞ്ച് തടഞ്ഞു. അതേസമയം വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തെ സഹായിക്കുന്നതിനു പകരം അണിയറയിൽ നടക്കുന്നത് കൊടും ചതിപ്രയോഗമാണെന്നാണ് കേന്ദ്ര സർക്കാരിനെതിരെ എം ബി രാജേഷ് നടത്തിയ പരാമർശം. ഉരുൾപൊട്ടലിൽ സംസ്ഥാന സർക്കാരിനെ വിമർശിക്കാൻ കേന്ദ്ര സർക്കാർ ശാസ്ത്രജ്ഞരെ സമീപിച്ചു എന്ന റിപ്പോർട്ടിൽ പ്രതികരിച്ച് മന്ത്രി എം ബി രാജേഷ് പ്രതികരിക്കുകയുണ്ടായി. പാർലമെന്റിൽ ഉന്നയിച്ച കള്ളം സ്ഥാപിച്ചെടുക്കാൻ കേന്ദ്ര സർക്കാർ ആളുകളെ വിലക്കെടുക്കാനാണ് ശ്രമിച്ചത് എന്ന് എം ബി രാജേഷ് പറഞ്ഞു. The news minute പുറത്തുവിട്ട റിപ്പോർട്ടിലെ വിവരങ്ങൾ പരാമർശിച്ചുകൊണ്ടാണ് മന്ത്രിയുടെ വിമർശനം. എത്ര ഹൃദയശൂന്യരാണ് ഇവർ! ഒരു നാട് മുഴുവൻ ദുരന്തത്തിന്റെ ആഘാതത്തിൽ നിന്നും മോചിതരാകുന്നതിന് മുൻപ് തന്നെ ദുരന്തത്തിന്റെ ഇരയായ ജനതയ്ക്കെതിരെ ഉപജാപങ്ങളിൽ ഏർപ്പെടാൻ ഇവർക്കല്ലാതെ മറ്റാർക്കാണ് കഴിയുക എന്ന് മന്ത്രി ചോദിച്ചു. ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റിലാണ് കേന്ദ്ര സർക്കാരിനെതിരെ മന്ത്രി ഇത്തരത്തിലൊരു വിമർശനമുയർത്തിയത്. പ്രളയം വന്നപ്പോൾ നൽകിയ അരിക്കും രക്ഷാപ്രവർത്തനത്തിനയച്ച ഹെലികോപ്റ്ററിന്റെ വാടകയുമെല്ലാം കണക്ക് പറഞ്ഞു വാങ്ങിയ ഷൈലോക്കുമാരാണ് കേന്ദ്ര സർക്കാരെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തെ സഹായിക്കാൻ മറ്റു രാജ്യങ്ങൾ പോലും മുന്നോട്ട് വന്നപ്പോൾ അത് തട്ടിത്തെറിപ്പിച്ചത് കേന്ദ്ര സർക്കാരാണ് എന്നും മന്ത്രി എം ബി രാജേഷ് ചൂണ്ടിക്കാട്ടി.
കേരളത്തെ സഹായിക്കുന്നതിന് പകരം അണിയറയിൽ കൊടും ചതിപ്രയോഗമാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇവരിൽ നിന്ന് ഇതും ഇതിലപ്പുറവും പ്രതീക്ഷിക്കണം, നാം കരുതിയിരിക്കണമെന്നും മന്ത്രി കുറിച്ചു. The news minute പുറത്തുവിട്ട ഞെട്ടിക്കുന്ന വാർത്തയുടെ ഗൗരവം തിരിച്ചറിഞ്ഞ് മലയാള മാധ്യമങ്ങൾ ഒന്നടങ്കം ഈ വിഷയം ഏറ്റെടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. പിണറായി സർക്കാരിനെ വിമർശിക്കുന്ന ലേഖനങ്ങൾ എഴുതാൻ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ നിരവധി ശാസ്ത്രജ്ഞരെ സമീപിച്ചിരുന്നു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇത്തരത്തിൽ വിമർശനാത്മക ലേഖനങ്ങൾ എഴുതി നൽകാൻ ആവശ്യമായ പഴയ പത്രവാർത്തകൾ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ പി ഐ ബി ശാസ്ത്രജ്ഞർക്ക് കൈമാറിയതായും റിപ്പോർട്ടിൽ പറയുന്നു. ഈ വാർത്തയെ ഉദ്ധരിച്ചുകൊണ്ടാണ് മന്ത്രിയുടെ വിമർശനം. കഴിഞ്ഞ ദിവസം വയനാട് ദുരന്തത്തിൽ കേരള സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് കേന്ദ്ര പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവ് പ്രതികരിച്ചതിനു പിന്നാലെയാണ് ന്യൂസ് മിനിറ്റിന്റെ റിപ്പോർട്ട്. വയനാട്ടിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കീഴിൽ നടത്തിയ അനധികൃത ഖനനവും കയ്യേറ്റവുമാണ് ദുരന്തത്തിലേക്ക് നയിച്ചത് എന്നായിരുന്നു മന്ത്രിയുടെ പ്രസ്താവന. ദുരന്തമുണ്ടായതിനു പിന്നാലെ കേരളത്തിനെ വിമർശിച്ചുകൊണ്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും രംഗത്ത് വന്നിരുന്നു. വയനാട് ഉരുൾപൊട്ടലിന് മുൻപ് തന്നെ കേരളത്തിന് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു എന്നായിരുന്നു അമിത്ഷായുടെ ആരോപണം. എന്നാൽ ഉരുൾപൊട്ടൽ ഉണ്ടായ അന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഒരു തവണ പോലും അലർട്ട് നൽകിയിട്ടില്ലായിരുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും ഇതിനോട് നേരത്തെ പ്രതികരിച്ചിരുന്നു.